നമസ്കാരം. chooralmala യിലും mundakkaiയിലും രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ല എന്നത് വ്യാജ പ്രചാരണമാണെന്ന് ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചു. ഓരോ ദിവസവും ഇവർക്ക് ആവശ്യമായ ഭക്ഷണം പാചകം ചെയ്ത് കൃത്യമായി എത്തിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകർക്കോ പുറത്തുള്ളവർക്കോ ഭക്ഷണം പാചകം ചെയ്ത് നേരിട്ട് വിതരണം ചെയ്യാൻ അനുവാദമില്ല. കളക്ഷൻ പോയിന്റിൽ ഏൽപ്പിക്കുന്ന ഭക്ഷണവും കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതിനു ശേഷമാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. പഴകിയ ഭക്ഷണവും ഗുണമേന്മയില്ലാത്ത ഭക്ഷണവും വിതരണം ചെയ്യുന്നത് തടയാൻ വേണ്ടിയാണ് ഈ ക്രമീകരണം. ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിതരണത്തിനും മേൽനോട്ടം വഹിക്കുന്നതിന് പ്രത്യേകം ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. ജില്ലാ ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഇന്ന് പുഞ്ചിരിമട്ടം 149, mundakai 125, school പരിസരം 723, chooralmala town 186, village area 75, പുഴയുടെ താഴ്വാരം 42 എന്നിങ്ങനെ 6 സോണുകളിൽ വിവിധ സേനകളിൽ നിന്നായി 1300 പേരും 188 ടീമുകളായി 1705 വോളണ്ടിയർമാരുമാണ് രക്ഷാദൗത്യത്തിലുള്ളത്. 3600 പേർക്കുള്ള പ്രഭാത ഭക്ഷണവും 5500 പേർക്കുള്ള ഉച്ചഭക്ഷണവും ഇവർക്കായി എത്തിച്ചു. 4 ജീപ്പിലും ഒരു മിനി ലോറിയിലുമായി ആവശ്യമായ വെള്ളവും എത്തിച്ചിട്ടുണ്ട്. ഓരോ സോണുകളിലേക്കും പ്രത്യേകം വാഹനങ്ങളിലാണ് ഭക്ഷണം എത്തിച്ചത്. meppadi പോളിടെക്നിക് കോളേജിൽ സജ്ജീകരിച്ച പൊതു അടുക്കളയിൽ തയ്യാറാക്കിയ ഭക്ഷണവും വിവിധ സന്നദ്ധ സംഘടനകളും മറ്റും കളക്ഷൻ പോയിന്റുകളിൽ എത്തിച്ച ഭക്ഷണവുമാണ് വിതരണം ചെയ്തത്. അതേസമയം ഡിസാസ്റ്റർ ടൂറിസം പോലെ ഡിസാസ്റ്റർ PR-ഉം വേണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചു. വൈറ്റ് ഗാർഡിന്റെ ക്യാൻറ്റീൻ നിർത്തിച്ചതിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ദുരന്തത്തിനിടയിൽ PR work സർക്കാർ അവസാനിപ്പിക്കണം. ദുരന്ത ഭൂമിയിൽ നിന്ന് രാഷ്ട്രീയ നെറുകേട് കാണിക്കരുത്. ദുരന്ത മേഖലയിൽ യൂത്ത് കോൺഗ്രസിന്റെ സന്നദ്ധ പ്രവർത്തകരെ തടയുന്നു, എന്നാൽ DYFI പ്രവർത്തകരെ കടത്തിവിടുന്നു. മറ്റെല്ലാവരും രാഷ്ട്രീയത്തിനതീതമായി സർക്കാരിനൊപ്പം നിൽക്കുന്ന വേളയിൽ സർക്കാർ പക്ഷപാതിത്വം കാണിക്കുന്നു. ഇവിടെ ഡിസാസ്റ്റർ ടൂറിസവും വേണ്ട, ഡിസാസ്റ്റർ PR-ഉം വേണ്ട. ആദ്യം ഓടിയെത്തുന്നവന് ട്രോഫി എന്ന പരിപാടി അവസാനിപ്പിക്കണം. ഭക്ഷ്യസുരക്ഷയെക്കുറിച്ചാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഇവിടെ സർക്കാർ കൊടുത്ത ബ്രെഡ് കാലാവധി കഴിഞ്ഞതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. അതേസമയം ഈ തീരുമാനത്തിന് പിന്നിൽ രാഷ്ട്രീയമാണെന്ന വിമർശനം ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരായിരുന്നു സർക്കാർ നടപടിക്കെതിരെ രംഗത്ത് വന്നത്. യൂത്ത് ലീഗ് ഊട്ടുപുര തടഞ്ഞ പോലീസ് നടപടി പരിശോധിക്കണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. പോലീസിന്റേത് അനാവശ്യ നടപടിയാണെന്ന അഭിപ്രായവും പരാതിയുമുണ്ടെന്നും പോലീസ് സമീപനം ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അവർ പരിശോധിക്കണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. വിഷയം സംഘാടകരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് പോലീസ് തങ്ങളോട് സ്വീകരിച്ച നിലപാട് ശരിയായില്ല എന്നാണ്. അങ്ങനെ ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളതെങ്കിൽ അത് ശരിയല്ല. സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായി ആരെങ്കിലും നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടണമെന്നും മന്ത്രി പറഞ്ഞു. DIG Thomson ജോസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഊട്ടുപുരയുടെ സേവനം അവസാനിപ്പിക്കേണ്ടി വന്നതെന്ന് വൈറ്റ് ഗാർഡ് അറിയിച്ചു. സർക്കാർ തീരുമാനമാണെന്നാണ് DIG അറിയിച്ചതെന്നും സംഘാടകർ പറഞ്ഞു. DIG Thomson Jose സഭ്യമല്ലാത്ത രീതിയിലാണ് സംസാരിച്ചതെന്ന് വൈറ്റ് ഗാർഡ്സ് പ്രവർത്തകർ ആരോപിച്ചു. നിങ്ങളുടെ ഭക്ഷണം ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല, ഒരു പുല്ലുമില്ല എന്ന തരത്തിൽ സഭ്യമല്ലാത്ത ഭാഷയിലായിരുന്നു അദ്ദേഹം സംസാരിച്ചതെന്നും വൈറ്റ് ഗാർഡ്സ് പ്രവർത്തകൻ ഫൈസൽ പറഞ്ഞു. ഇവിടെ സന്നദ്ധ സേവനത്തിന് വരുന്നവരൊക്കെ വടിയും കുത്തി നോക്കി നിൽക്കാനാണ് വരുന്നതെന്നും DIG പറഞ്ഞതായി ഫൈസൽ പറയുന്നു. ഭക്ഷണവുമായി പോയപ്പോൾ DIG വിളിപ്പിച്ചു. നിങ്ങളുടെ സേവനം ഇനി അവസാനിപ്പിക്കണമെന്നും ഇനി നിങ്ങളുടെ സേവനമോ ഭക്ഷണമോ ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നും പറഞ്ഞു. റവന്യൂവിന്റെ ഭക്ഷണം ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ഭക്ഷണം ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല, ഒരു പുല്ലുമില്ലെന്ന രീതിയിൽ സഭ്യമല്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. അത് ഏറെ വേദനയുണ്ടാക്കിയെന്നും ഫൈസൽ പറയുന്നു.